കവർ ചെയ്തതിന് അപ്പുറം ഇപ്പുറം എല്ലാം പാലക്കാടിൻ്റെ നെൽകൃഷിയായി കിടക്കുന്ന ഭൂമിയുടെ തൊട്ട് മേൽവശത്ത് കിടക്കുന്ന റോ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇരുപത്തിനാല് സെൻറ്റ് പുരയിടം നല്ല ഹൈറ്റിൽ കിടക്കുന്ന, ഏത് സമയത്ത് വർഷകാലത്ത് വന്നാലും വെള്ളം കയറാത്തത് അതിമനോഹരമായിട്ടുള്ള ഒരു ഏക്കറിൽ കുളത്തിൻ്റെ മേൽവശമായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന കൃഷിസ്ഥലം. വളരെ വ്യക്തമായി കണ്ടോളൂ. ഈ ബാക്ക് സൈഡ് ഇത്തിരി വീതി കമ്മിയാണ്, ഫ്രണ്ടിൽ നല്ല വീതിയുണ്ട്. ഇടഭാഗത്ത് വീട് വെച്ച് ബാക്കിൽ പെരുമാറേണ്ടവർക്കാണെങ്കിൽ ഒരു പത്ത് മുപ്പത്തഞ്ച് നല്ല കായ് വില ഉള്ളത് എന്ന് വെച്ചാൽ നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. ഫുൾ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള കുളം എന്ന് വെച്ചാൽ വെള്ളത്തിന് നിങ്ങളിനി വേറെ ഒന്നും ചെയ്യേണ്ട, ഇവിടെ വെറുതെ ഒരു ഒരു പത്തടി താത്തിയാൽ മതി. പത്തടി താറ്റി നല്ലൊരു കിണർ കുഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടിലനായി വെള്ളം ആയി, വെള്ളത്തിന് വെള്ളമായി വീട് മാത്രം വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് വീട് വെക്കാം. അതിമനോഹരമായിട്ടുള്ള ലൊക്കേഷനിൽ എന്ന് വെച്ചാൽ നല്ല കാറ്റ് കിഴക്കട്ടും വടക്കട്ടും തെക്കട്ടും ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും കാറ്റടിക്കുമ്പോൾ കിട്ടും. നല്ല ദൃശ്യത്തോടെ എന്ന് വെച്ചാൽ വ്യൂ പോയിന്റോടെ ഓ അറ്റത്ത് കാണുന്നതാണ് ഹൈവേ, നാഷണൽ ഹൈവേ. കിണ്ടിമുക്ക് പാലം കാണുന്നത് കണ്ടോ? ഓ ഏറ്റവും ടോപ്പിൽ കിണ്ടിമുക്ക് പാലം കാണുന്നത്, കിണ്ടിമുക്ക് പാലമാണ് ആ കാണുന്നത്. അപ്പോൾ അതിമനോഹരമായ ഒരു ഇരുപത്തിനാല് സെൻറ്റ് പറമ്പ് കിടിലനായി കിടക്കുന്നുണ്ട്. എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കണ്ട. ലാസ്റ്റ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത് കേട്ടോ. പെരുങ്കുളം ഗ്രാമത്തിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ആ കുളം കഴിഞ്ഞ് കുളത്തിൻ്റെ മേൽവശമായി കിടക്കുന്ന ഇപ്പോൾ ഒരാളുടെ പേരിൽ രജിസ്ട്രേഷനിൽ കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഇരുപത്തിനാല് സെൻറ്റ് പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്ത് ചോദിച്ചോളൂ. രണ്ടാൾ ലൈവിൽ വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നത്. റോഡ് ഫ്രണ്ടേജ് കാണിക്കാം നമ്മൾക്ക്. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പെരുങ്കുളം ഗ്രാമം ആ കാണുന്നതാണ് പുതിയങ്കം പൂതാടി സ്കൂളിൻ്റെ അവിടെ നിന്ന് വരുന്നത്. പെരുങ്കുളം ഗ്രാമത്തിലുള്ളൊരു ചെറിയ സ്കൂളാണത്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ തൃപ്പാളൂർ ആ നെന്മാറ മെയിൻ റോഡിൽ, വേലക്കണ്ടം മെയിൻ റോഡിൽ പോയി പിടിക്കുന്ന സ്ഥലമാണത്. ഇതിൻ്റെ റോഡ് ഇത്രയും റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മുഴുവൻ റോഡ് ഫ്രണ്ടേജാണ്. ആരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. നോക്കൂ എത്ര പച്ചപ്പ് നോക്കൂ. ഏത് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ക്ലീനായിട്ട് കാറ്റ് കിട്ടുന്ന ഒരു രണ്ട് നില വീട് വെച്ചിട്ട് സുഖമായി കാലാവസ്ഥയിലിരിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട.
വെള്ളം, റോഡ്, ഉമ്മറത്തെ പോസ്റ്റ്, കറണ്ടിന് ഒരു പത്തടി താത്തിയാൽ മതി കിണറിൽ വെള്ളം സുഖമായിട്ട്. അത് വെച്ചാൽ വർഷകാലത്ത് മുഴുവനും ഏത് വേനൽക്കാലത്താണെങ്കിലും വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. വേറെ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കാൻ എന്ന് വെച്ചാൽ ചിന്തിക്കാനില്ല. എടുക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. ഒന്നേ മുക്കാലിൽ നിന്ന് എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്ത് നമ്മൾക്ക് മേടിച്ചു തരാൻ പറ്റും. ഇതാണ് റോഡ്. അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ അഞ്ച് മീറ്റർ അല്ല, അഞ്ച് മീറ്റർ വീതിയിലുള്ള റോഡാണ് ഈ ഫ്രണ്ടിൽ കിടക്കുന്നത്. അപ്പോൾ അങ്ങേ വശം ഇങ്ങേ വശം എല്ലാ കൃഷി സ്ഥലം, സെൻട്രലിലൊരു സൈഡിലൊരു കുളം, അപ്പോൾ അതിന് ചുറ്റുമാണ് ഈ കിടക്കുന്നത്. ഓക്കെ.